ഇപ്പോൾ മുഷാറഫിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, എനിക്ക് ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ആവശ്യമില്ല, എനിക്ക് പിന്നെ ഇന്ത്യയുടെ ആൾ ഇന്ത്യയിൽ നിന്ന് തന്നെ എനിക്ക് പാകിസ്ഥാന് വേണ്ടി യുദ്ധം ചെയ്യാൻ ആളുകളെ കിട്ടുന്ന സാഹചര്യമുണ്ട് എന്ന് മുഷാറഫിൻ്റെ പ്രസ്താവന.
ആവശ്യമില്ല.
അതിന് മുമ്പുള്ള പാകിസ്ഥാൻ്റെ പല ജനറൽമാരുടെയും ഒരു പോളിസിയായിരുന്നു bleed India with thousand cuts.
അതെ
Sleeper cell bust ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കേരളത്തിലടക്കം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ വാഗമൺ ക്യാമ്പ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ കനകമല, ഈ സ്ലീപ്പർ സെല്ലിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിരുന്നു കാശ്മീർ റിക്രൂട്ട്മെൻറ്റ് കേസ്.
അതെ
ഈ പറഞ്ഞ തബ്ലീഗുകാർക്കോ നൂരിഷ തരീക്കത്തിനോ ഇതുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു മറ പിടിച്ച് ഇവർ ഇത്തരം സംഗതികൾ ചെയ്യുന്നു.
സാർ, സ്ലീപ്പർ സെല്ലുകളെ കുറിച്ച് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ നമ്മുടെ ഇടയിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ. ഇന്ത്യൻ സമൂഹത്തിൽ എങ്ങനെയാണ് ഇവർ വേരോടിയിട്ടുള്ളതെന്ന് സാറൊന്ന് പറയാമോ?
ഈ സ്ലീപ്പർ സെല്ല് ഉണ്ടാവുന്നതിന് മുമ്പ് രണ്ട് പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഒന്ന് ഇൻഡോക്ട്രിനേഷനാണ്. ഇൻഡോക്ട്രിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആശയം ആ ആശ ചില വ്യക്തികളിൽ അടിച്ചേൽപ്പിക്കുക എന്ന് പറയും, ഇൻഡോക്ട്രിനേറ്റ് ചെയ്യുക. അതിപ്പോൾ മതപരം ആയി ആണെങ്കിലും ശരി, പൊളിറ്റിക്കൽ ആണെങ്കിലും ശരി, ഇപ്പം ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസം പോലുള്ള ആണെങ്കിൽ ഈ proletarian class war, class struggle എന്നൊക്കെ പറഞ്ഞ രീതിയിൽ, മറ്റേത് ജിഹാദ് പോലുള്ള സംഗതികൾ, ഇതൊക്കെ ഇൻഡോക്ട്രിനേറ്റിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. ഇൻഡോക്ട്രിനേഷന് ശേഷം അവരതിൻ്റെ റെമഡി ചോദിക്കും. റെമഡി ഇത് എങ്ങനെയാണ് നമുക്ക് ഈ ആശയം നടപ്പാക്കാൻ എന്താണ് മാർഗം, ആ ഒരു മാർഗത്തിലേക്കാണ് ഒരു റാഡിക്കലൈസേഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഇൻഡാക്ട്രിനെ ഇൻഡോക്ട്രിനേഷൻ, റാഡിക്കലൈസേഷൻ, അതിന് തൊട്ട് മുമ്പ് എക്സ്ട്രീമിസ്റ്റ് വ്യൂ. അപ്പോൾ ഒരു തീവ്ര നിലപാടുകൾ, ആ തീവ്ര നിലപാടിന് ശേഷമുള്ള ആശയങ്ങൾ അവരുടെ മനസ്സിൽ പതിപ്പിക്കുന്ന ഒരു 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 പ്രോസസ്സ്, അതിനാണ് നമ്മൾ ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷമാണ് റാഡിക്കലൈസേഷൻ വരുന്നത്. ഈ റാഡിക്കലൈസ്ഡ് എലിമെൻ്റാണ് ടെററിസ്റ്റുകളായിട്ട് മാറുന്നത്. അപ്പോൾ ഈ പ്രോസസ്സ് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് കേരളത്തിലടക്കം ഇന്ത്യയിലെല്ലാ സ്ഥലത്തും നടക്കുന്നത്.
നടക്കുന്നുണ്ട്.
അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ അതെല്ലാം നമ്മുടെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ അസിമെട്രിക്കൽ പ്രോക്സി വാറിൻ്റെ ഒരു ഭാഗമായിട്ടാണ്, പ്രത്യേകിച്ച് ഈ റിലീജിയസ് ഫണ്ടമെൻ്റൽസുമായിട്ട് ബന്ധപ്പെട്ടത്. മറ്റേത് പിന്നെ ലെഫ്റ്റ് വിങ് എക്സ്ട്രീമായിട്ട് ബന്ധപ്പെട്ടാണ് ആ രീതിയിലുള്ള ഒരു പിന്നെ ഐഡിയോളജിയുടെ ഭാഗമായിട്ട്. അപ്പം നമുക്ക് ഈ സ്ലീപ്പർ സെല്ലുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ഉറങ്ങിക്കിടക്കാണ്. സ്ലീപ്പർ സെൽ എന്നാണ് നമ്മളിതിന് പറയുന്നത്. അവർ എപ്പോഴാണോ അവരുടെ ഒരു ഓവർ ആക്ഷനിലേക്ക് വരുന്നത് അപ്പോൾ മാത്രമേ ഇങ്ങനൊരു സ്ലീപ്പർ സെല്ല് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ, മനസ്സിലാക്കാൻ കഴിയും.
പക്ഷേ സ്ലീപ്പർ സെല്ല് ബസ്റ്റ് ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കേരളത്തിലടക്കം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ വാഗമൺ ക്യാമ്പ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ കനകമല, ഈ സ്ലീപ്പർ സെല്ലിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിരുന്നു കാശ്മീർ റിക്രൂട്ട്മെൻറ്റ് കേസ്, നാളെ മലയാളത്തിൽ വന്നത്.
അതെ
ഇനി ഏറ്റവും തുടക്കത്തിൽ നയൻറ്റീൻ നയൻറ്റി നയനിൽ ഈ നയനാർ അസാസിനേഷൻ കോൺസ്പിറസി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, അത് ഞങ്ങൾ ഡിറ്റക്ട് ചെയ്തൊരു കേസാണത്. അത് ഒരു ഒരു കള്ളനോട്ടുമായിട്ട് ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. അയാളെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു അവർക്ക് ഈ കള്ളനോട്ട് മാത്രമല്ല അതിനപ്പുറത്തുള്ള ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതിൽപ്പെട്ട രണ്ടുപേരെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നു, അന്ന് രാത്രി അറസ്റ്റ് ചെയ്യുന്നു. അവരെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഈ ഓർഗനൈസേഷനെ കുറിച്ച് അന്ന് അവരൊരു പ്രത്യേക ഓർഗനൈസേഷൻ്റെ പേര് പറയുന്നത് പറഞ്ഞിട്ടുണ്ട്, മജ്ലിസ് തർബിയത്തുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന ഒരു പേരാണ് ഞാൻ എൻ്റെ ഓർമ്മ.
അപ്പോൾ ഈ പിന്നീട് നമുക്ക് കാശ്മീർ റിക്രൂട്ട്മെൻറ്റ് കേസൊക്കെ വന്നപ്പോൾ മനസ്സിലായി ഇത് ഇന്ത്യൻ മുജാഹിദീൻ്റെ ഒരു ഓഫ് ഷൂട്ടായിരുന്നു. അപ്പോൾ ഓരോരോ സമയത്ത് ഓരോരോ പേര് വരുന്നു.
പേരുകളിൽ.
ഇപ്പോൾ കനകമലയിലും വാഗമണിലൊക്കെ ഇന്ത്യൻ മുജാഹിദീൻ്റെ, ഇന്ത്യൻ ഇന്ത്യൻ മുജാഹിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സിമിയുടെ ഒരു പുതിയ രൂപം. അപ്പോൾ കേരളത്തിലതുണ്ട്, കർണാടകയിലുണ്ട്. കർണാടക കർണാടകയിൽ ഭട്കൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് റിയാസ് ഭട്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മൂന്ന് ആളുകൾ സഹോദരന്മാരാണ്.
ആ, കേട്ടിട്ടുണ്ട്. അതെ അതെ.
അവർ പലരും ഇപ്പോൾ ജയിലാണുള്ളത്. മഹാരാഷ്ട്രയിലുണ്ട്. ഈ ഈ തബ്ലീഗ് പ്രസ്ഥാനം, തബ്ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ടല്ലോ. ഇപ്പോൾ പുതിയ തബ്ലീഗ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ നൂറ് ഷത്തരീക്കത്ത് തബ്ലീഗ് എന്നൊക്കെ പറഞ്ഞ, അതായത് ഇവർ ആദ്യം ഈ മതപരമായിട്ടുള്ള ഒരു ഒരു ലക്ഷ്യം മുന്നോട്ടിട്ട് വരും. അതിൽ നിന്ന് ആളുകൾ കുറേ വരുന്ന സമയത്ത് അതിൽ നിന്ന് ആളുകളെ ഹാൻഡ് പിക്ക് ചെയ്യും. ഈ ഇന്നയാൾ അതിനുള്ളൊരു സംവിധാനമുണ്ട്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ തബ്ലീഗുകാർക്കോ നൂറുഷ തരീക്കത്തിനോ ഇതുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു മറ പിടിച്ച് ഇവർ ഇത്തരം സംഗതികൾ ചെയ്യുന്നുണ്ട്.
ചില ആളുകൾ അതിനെ മുതലാക്കുന്നുണ്ട്.
അത് അങ്ങനെ മുതലാക്കും, അങ്ങനെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ എവിഡൻസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഈ നയൻറ്റി നയനിൽ ഞങ്ങൾ ചെയ്ത അവരെ അവർ ഇൻട്രോഗേറ്റ് ചെയ്തു. അതിൽപ്പെട്ട ഞങ്ങളെന്ന് അറസ്റ്റ് ചെയ്തിട്ടില്ല, പിന്നീട് സറണ്ടർ ചെയ്ത ഒരാളാണ് തടീൻ്റെ അവിടെ ഹിസീർ എന്ന് പറയുന്ന അയാൾ. അത് അയാൾ പറയുന്നത് ലഷ്കർ എ തൈബയുടെ സൗത്ത് ഇന്ത്യൻ ചീഫ് എന്നൊക്കെയാണ് അയാൾ സ്വയം അവകാശപ്പെടുന്നത്. പിന്നീട് ഇൻട്രോഗേഷനിൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ സ്ലീപ്പർ സെല്ല് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇന്ത്യയിൽ മറ്റു സ്റ്റേറ്റിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിൽ എന്താണ് അവർ അവരിങ്ങനെ പുറത്തേക്ക് വരാൻ മാനിഫെസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ അവർക്ക് ഒരു ഏതെങ്കിലും ഒരു ആക്ഷൻ നടത്തുക എന്നുള്ളതായിരിക്കില്ല ലക്ഷ്യം. മറിച്ച് മറ്റു സ്ഥലങ്ങളിൽ ആക്ഷൻ നടത്തുന്ന ആളുകളെ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ലോജിസ്റ്റിക് സപ്പോർട്ടോ അതുപോലെ കൊടുക്കുക എന്നുള്ളത് ആയിരിക്കാം. അത് നമ്മളൊരു അസ് ഒരു അസ്യൂം ചെയ്യുന്നതാണ്, അങ്ങനെ ആയിരിക്കാം. പിന്നെ അപ്പോൾ ഈ മുഷറഫിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, എനിക്ക് ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ആവശ്യമില്ല, എനിക്ക് പിന്നെ ഇന്ത്യയുടെ ആൾ ഇന്ത്യയിൽ നിന്ന് തന്നെ എനിക്ക് പാകിസ്ഥാന് വേണ്ടി യുദ്ധം ചെയ്യാൻ ആളുകളെ കിട്ടുന്ന സാഹചര്യമുണ്ട് എന്ന് മുഷാറഫിൻ്റെ പ്രസ്താവന.
ആവശ്യമില്ല.
അതിന് മുമ്പുള്ള പാകിസ്ഥാൻ്റെ പല ജനറൽമാരുടെയും ഒരു പോളിസിയായിരുന്നു bleed India with thousand cuts എന്ന് പറയുന്നത്.
അതെ.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കൺവെൻഷണൽ വാറിൽ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ പരാജയപ്പെടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ് പറ്റുക? Bleed India with thousand cuts. ഇതായിരുന്നു അവരുടെ പോളിസി. ആ പോളിസിയുടെ ഭാഗമായിട്ടാണ് സ്ലീപ്പർ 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 സെല്ലുകളുടെയൊക്കെ പിന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നു. അതിന് വേണ്ടിയിട്ട് നെറ്റ്വർക്ക് സംവിധാനമൊക്കെ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന കാര്യം സത്യം.